ട്ടുള്ളത് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യാമെന്ന് ഏറ്റിട്ടുള്ളത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹൻദാസ് മോഹനാണ്. അല്പസമയത്തുള്ളിൽ എത്തിച്ചേരാമെന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ ഔദ്യോഗികമായി പരിപാടി കടക്കുകയാണ്. ആദ്യം തന്നെ ക്ലാസ് എടുക്കാൻ എത്തിയിട്ടുള്ളത് ഹസിത ടീച്ചർ. ഒരുവിധം നമ്മുടെ അയൽവാസി ആയതുകൊണ്ട് ഒട്ടുമിക്ക ആളുകളും അറിയുന്നു കരുതുന്നു. അടുത്തതായിട്ടിരിക്കുന്നത് സ്മിത, പെരിഞ്ഞനത്താണ് താമസം. ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മേഖലാ സെക്രട്ടറിയാണ്. മോ നമ്മുടെ പ്രസിഡന്റ് ഇല്ലാത്ത അഭാവത്തിൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി വായനശാലയ്ക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഹസിത ടീച്ചറെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിങ്ങളോട് ക്ലാസ് എടുത്ത് സംസാരിക്കാനെത്തിയ മേഖലാ സെക്രട്ടറി സ്മിതയെയും വളരെ സ്നേഹത്തോടു കൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് മോഹൻ ചേട്ടൻ വന്നിട്ട് ചെയ്യാമെന്ന് കരുതുന്നു. നിങ്ങൾക്ക് ക്ലാസ് എടുത്തുകൊണ്ട് സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ക്ലാസ് എടുത്തുകൊണ്ട് നമുക്ക് ഈ പരിപാടി ആരംഭിക്കാം. ക്ലാസ് എടുക്കാനായിട്ട് സ്മിതയെ ക്ഷണിക്കുന്നു.
കേട്ടേക്കണല്ലേ? അനീഷ ആദ്യമേ തന്നെ ഒരു കാര്യം പറഞ്ഞു, ഗ്രാമീണ വനിതാ ദിനം അല്ലേ? നമ്മളിതിനു മുൻപ് കേട്ടിട്ടുണ്ടോ അങ്ങനെ ഗ്രാമീണ വനിതാ ദിനം? മാർച്ച് എട്ടിന് എല്ലാവർക്കും ഒരു വനിതാ ദിനം ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ? ഏഹ് അപ്പൊക്കെ നമ്മൾ വനിതാ ദിനം എന്ന് പറഞ്ഞ ഒരുപാട് സ്ഥലങ്ങളിൽ, എല്ലാ സ്ഥലങ്ങളിലും ഉദ്ഘാടനങ്ങൾ ഉണ്ടാവും, നമ്മളൊക്കെ പോകും, ചിലപ്പോൾ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ട് പോകും, അങ്ങനെയൊക്കെ ഉണ്ട്. ഗ്രാമീണ വനിതാ ദിനം നമ്മൾ കേട്ടിട്ടില്ല അല്ലേ അധികം? അപ്പൊ അങ്ങനെ ഒരു ദിനം ആചരിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയാണ് ആചരിക്കുന്നത് കേട്ടാ. ഒക്ടോബർ പതിനഞ്ച് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള ദിവസങ്ങൾ നമുക്ക് ഗ്രാമീണ വനിതാ ദിനമായിട്ട് ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുമ്പോ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവില്ലേ? എന്തെങ്കിലും ഉണ്ടാവില്ലേ? അതിന്റെ പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നമ്മുടെ രാജ്യം ഇന്ത്യ അല്ലേ? നമ്മുടെ കൊച്ചു സംസ്ഥാനം നമ്മുടെ കേരളം. ഈ കേരളത്തിന്റെ കാർഷിക സംസ്കാരത്തെ ഉയർത്തിപ്പിടിക്കുന്നവരാണ് ഗ്രാമീണ വനിതകൾ എന്നാ പറയണത്. ഉം കാർഷിക സം കാർഷിക സംസ്കാരം എന്നൊക്കെ വലിയ വാക്കായിട്ട് തോന്നുന്നുണ്ടാ? അതായത് ഇവിടുത്തെ കൃഷിപ്പണികളും ഇവിടുത്തെ പ്രകൃതിയിലൊക്കെ കൊണ്ട് നടക്കുന്നവരാണ് ഇവിടുത്തെ ഈ നാട്ടിലെ ഗ്രാമീണ വനിതകൾ എന്ന് പറയുന്നത് അല്ലേ? അപ്പൊ ഈ നാട്ടിലെ കൃഷിയും ഒക്കെ കൊണ്ടുനടക്കുന്ന ഇപ്പൊ ആരാ? ആരാ? ഏ ബംഗാളികളാ? ആരാ? ഏ പറഞ്ഞോ, കേക്കട്ടെ, ഒച്ച കേക്കട്ടെ. തൊഴിലുറപ്പുകാരാണ് അല്ലേ? ഈ നാടിന്റെ മുക്കും മൂലയിലൊക്കെ നിങ്ങൾ എത്തുന്നുണ്ട്. നിങ്ങളുടെ കൈക്കോട്ടും നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വെട്ടോത്തിയും പണിയായുധങ്ങളൊക്കെ കൊണ്ട് ഒട്ടുമിക്കവാറും പ്രദേശത്ത് എത്തുന്നുണ്ട് അല്ലേ? ചിലവരൊക്കെ പറയും തൊഴിലുറപ്പ് വന്ന കാരണമാണ് കാട് പിടിച്ച് മനുഷ്യന്മാരും മഞ്ചാതി ഒന്നും കടക്കാൻ പറ്റാണ്ടായ പല പറമ്പുകളും അല്ല അമ്മേ വൃത്തിയായത് ആര് വന്നപ്പോളാ? തൊഴിലുറപ്പ് വന്നപ്പോഴാണ് അല്ലേ? അപ്പോ അത് കൂടാതെ ഈ നമുക്ക് നമ്മുടെ വില അറിയില്ല എന്ന് പറയണത്, നമ്മൾ എന്തൊക്കെ പണികളാണ് ചെയ്തു വെക്കുന്നത് അല്ലേ? ഓരോ കാലവും നിങ്ങൾ എന്തൊക്കെ ചെയ്യും? വേനൽക്കാലം ആകുമ്പോ എന്ത് ചെയ്യും?
ഏ ആ ചീര, ആ കൃഷി അല്ലാണ്ട് നമ്മൾ നമ്മളെ നീർച്ചാലുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ നീർച്ചാലുകളൊക്കെ തടസ്സങ്ങളൊക്കെ മാറ്റി മാറ്റി കെട്ടിടും അല്ലേ? പിന്നെ കുറച്ച് വേനൽക്കാലം ആകുമ്പോ പുല്ലൊക്കെ ചെത്തി തെങ്ങിന്റെ തടൊക്കെ കൂട്ടി വെച്ചു പച്ചക്കറി നട്ടു അല്ലേ? ഇതൊക്കെ ചെയ്യുന്നത് നമ്മുടെ ഭൂഗർഭ ജലത്തിന്റെ അതിന്റെ സ്രോതസ്സുകളെ സംരക്ഷിക്കുക കൂടിയാണ് അല്ലേ? പക്ഷെ അത് നമ്മൾ അറിയുന്നുണ്ടോ? ഇല്ല. നിങ്ങളോട് ആരെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങളോട് ആരും പറഞ്ഞില്ലെങ്കിലും നിങ്ങൾ ചെയ്യുന്നത് ആ പണിയാണ് അല്ലേ? കുളങ്ങൾ ഉണ്ടാക്കണവരില്ലേ? ഇല്ലേ? എല്ലാ വർഷവും കുളം ഉണ്ടാകും അല്ലേ? കുളങ്ങൾ വെട്ടുമ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ നാട്ടിലെ എന്താ പറയാ, ഒരു വെള്ളത്തിന്റെ സാധ്യതകളൊക്കെ ഒന്ന് തടഞ്ഞു നിർത്തി നമ്മുടെ ഭൂഗർഭജലത്തിനെ നല്ല രീതിയിൽ ഒഴുകാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു അല്ലേ? പിന്നെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ വൃത്തിയാക്കണതിന്റെ ഇടയിൽ ചില ചില കിഴങ്ങുകളും ചെടികളൊക്കെ കാണുമ്പോ നിങ്ങൾ എന്ത് ചെയ്യും? ഏ പഴയ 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 കുറേ താഴ്ച വാർത്തകളൊക്കെ ഉണ്ടായില്ലേ അമ്മ? അതൊക്കെ കാണുമ്പോ നിങ്ങൾ എന്താ വെട്ടി അങ്ങോട്ട് കാട്ടിക്കളയോ? ഇല്ല. എന്ത് ചെയ്യും? ആ അതായത് വലിയ വലിയ ആളുകൾ പറഞ്ഞ നാട്ടുപുറങ്ങളിലെ ജൈവ വൈവിധ്യത്തെ നിലനിർത്തിക്കൊണ്ട് പോണ ആളുകളാന്നാ. ആരാ പോയിരിക്കണോര്? ആരാ? ചില്ലറക്കാരല്ല അല്ലേ? നിസ്സാരക്കാരല്ല. ഇതുകൊണ്ടൊക്കെയാണ് ഒരു നാട്ടിലെ കാർഷിക സംസ്കാരത്തെ ഊട്ടിയുറപ്പിച്ചു കൊണ്ടുപോണു, അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു, ആ നാട്ടിലെ ജൈവ വൈവിധ്യത്തെ കാത്തു സൂക്ഷിക്കുന്നു. ഏ അതോടൊപ്പം നിങ്ങൾ എന്ത് നേടുന്നു സ്വന്തമായിട്ട്? എന്ത് നേടുന്നു? ഏ ഒന്നും നേടുന്നില്ലേ? ആ കായ്കനികൾ അവിടുന്ന് പറിച്ചിട്ടുണ്ടോണ്, അല്ലാണ്ട് അക്കൗണ്ടിലേക്ക് എന്താ കണ്ടൊക്കെ വരൂലേ? വരൂലേ? എന്ത് കിട്ടി? സാമ്പത്തികം കിട്ടിയില്ലേ? ഒരു പണിയും ഇല്ലാണ്ട് നമ്മള് വളരെ വിഷമിച്ച് എന്തിനും വീട്ടിൽ നിന്ന് ആരെന്നെങ്കിലൊക്കെ മേടിക്കുന്ന നമ്മള് മുന്നൂറ്റി എത്ര രൂപയുടെ ആ മുന്നൂറ്റി തർക്കണ്ട മുന്നൂറ്റി നാല്പത്തി ആറ് രൂപയുടെ അവകാശികളാവണല്ലേ ഒരു ദിവസം വൈകുന്നേരം പണിയെടുത്ത് വരുമ്പോ. അപ്പൊ നമ്മൾ എന്തൊക്കെ നേടി? കാർഷിക മേഖലയ്ക്ക് ഉള്ളത് പുരോഗതികൾ കൊടുക്കുന്നു, നിങ്ങളെ കൊണ്ട് ചെയ്യുന്നു, നമ്മുടെ നമ്മുടെ നാട്ടിലെ മൺമറഞ്ഞു പോണ സസ്യലതാദികളൊക്കെ ചേർത്ത് നിർത്തുന്നു, നമ്മുടെ ജലപ്രവാഹങ്ങളെ നല്ല മെച്ചപ്പെട്ടതാക്കുന്നു, ഒപ്പം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നുള്ളൊരു വലിയ ആശയത്തിലേക്ക് പോകുന്നു അല്ലേ? ഉണ്ട്. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും ആ തിളക്കൊക്കെ എല്ലാവരുടെ മുഖത്ത് കാണാനുണ്ട് കേട്ടാ. അതൊരു സന്തോഷാണ് അല്ലേ? അതൊരു സന്തോഷാണ്. നമുക്ക് ഒരു കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ ചേർത്ത് വെക്കുക. വല്ലപ്പോഴൊക്കെ എന്ത് ചെയ്യും നമ്മള്? വല്ലപ്പോഴൊക്കെ പുറത്തു പോണ്ടേ? പോണുണ്ട് പോണുണ്ട്, ഞാൻ കണ്ടൊക്കെ ഉണ്ട് അല്ലേ? ആ എല്ലാ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യും?
ഇപ്പൊ കുറച്ചൊക്കെ ആയിപ്പോ സത്യം പറയും, ഞാൻ എന്റെ കൂട്ടുകാരോട് പറയും, നമ്മളിപ്പോ നമ്മുടെ ജീവിതത്തിന്റെ ക്ലൈമാക്സിലൊക്കെ എത്തിയിട്ടുണ്ട് അല്ലേ? ഒരു വിധത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ എന്താ, ഇനിയിപ്പോ നമ്മളെല്ലാവരുടെയും എല്ലാവരുടെയും എന്താ പറയുക സമയവും സൗകര്യവും ഒക്കെ കാത്തിക്കാണ്ട് നമുക്ക് വേണ്ടിയും കൂടെ കുറച്ച് ജീവിക്കണം അല്ലേ? വേണ്ടേ? വേണം, വേണം. അതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് K S R T C ഒരു ദിവസം പാക്കേജ് ഒക്കെ വെച്ചേക്കുന്നത് അല്ലേ? ഒരു ദിവസം കൊണ്ട് നമുക്ക് വളരെ നിസ്സാരമായ തുകയ്ക്ക് പല സ്ഥലങ്ങളിൽ പോയി വന്ന് നമ്മളെ കൂട്ടുകാരെ ഒരുമിച്ച് കൂട്ടി നമുക്ക് കൊണ്ടുപോകാം അല്ലേ? വലിയ വലിയ ആശയങ്ങളാണ് അല്ലേ? പക്ഷെ നമ്മൾ പെണ്ണുങ്ങളുണ്ടല്ലോ ഇപ്പോഴും ചില കാര്യങ്ങളിലൊക്കെ പുറകിലേക്ക് അങ്ങനെ അല്ലേ? ഏ വീട്ടിൽ ചേട്ടന് വയ്യാണ്ടായാല് മക്കൾക്ക് വയ്യാണ്ടായാല് നമ്മൾ എന്ത് ചെയ്യും? ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകണു, മരുന്ന് മേടിച്ചു കൊടുക്കണു, ഡോക്ടറെ കാത്തിക്കണ്, വീട്ടിൽ കൊണ്ടുവന്ന് ആവി ആവിയാക്കി കൊടുക്കണ്, ചുക്കും കുരുമുളകൊക്കെ ആക്കി കൊടുക്കണ്, ഒക്കെ ചെയ്ത് കൊടുക്കണ്. നമുക്ക് വയ്യാണ്ടായാലോ? ഏ നമ്മളെല്ലാം കാലത്തെ ഉച്ചത്തേക്ക് ഭക്ഷണം തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ തന്നെ ഡോക്ടറെ അടുത്ത് പോയി മരുന്ന് മേടിച്ച് നമ്മൾ തന്നെ കഴിച്ച് പിന്നെ നമ്മൾ അടുത്ത നേരം നമ്മൾ തന്നെ പാചകം ചെയ്യണം അല്ലേ? ഏ അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ എല്ലാ നാട്ടിലും. ഇപ്പോഴുള്ള ഈ ഇരിക്കുന്നവർക്കൊക്കെ പുതിയ തലമുറയ്ക്ക് വ്യത്യാസപ്പെട്ടിട്ടുണ്ട് കേട്ടാ. പുതിയ തലമുറ വ്യത്യാസപ്പെടട്ടെ അല്ലേ? വ്യത്യാസപ്പെട്ട് നല്ല നല്ല മാറ്റങ്ങൾ എല്ലാവിടെയായാലും ഉണ്ടാവട്ടെ. നമുക്ക് വേണ്ടേ മാറ്റമൊന്നും? അയ്യോ, ഇനിയിപ്പോ എന്തിട്ടാ മാറ്റം? ഇതൊക്കെ പഴയ പോലെ തന്നെ പോട്ടെ എന്നാണ് വിചാരിക്കണ്ടേ? ഏ അല്ല, നമുക്കും വേണം മാറ്റം. എന്ത് പറയണം? എനിക്കിന്ന് വയ്യ, എനിക്കിന്ന് വയ്യ, എന്റെ കൂടെ നിങ്ങൾ ആരെങ്കിലും സഹായിക്കാൻ വല്ലാണ്ട് എനിക്കിത് പറ്റില്ല എന്ന് പറഞ്ഞാലുണ്ടല്ലോ, പറഞ്ഞാ നമുക്ക് സഹായം കിട്ടും. പക്ഷെ നമ്മൾ പറയാറുണ്ടാ? നമ്മൾ നമ്മൾ പറയും. പറഞ്ഞു കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് കഴിയുമ്പോ നമ്മൾ തന്നെ പോയെടുക്കും. അവർക്കിത് ചെയ്യാനുള്ള സമയം കൊടുക്കണുണ്ടോ? ഏ നിങ്ങളൊക്കെ നിങ്ങളെ പൊക്കവും വണ്ണവും ഒക്കെ നോക്കുന്നുണ്ടോ? പൊക്കം ഇനി എന്തായാലും കൂടാൻ പോണില്ല അല്ലേ? വണ്ണോ? ആ വണ്ണം ഇങ്ങനെ കൂടി കൂടി വരും. ഈ പഞ്ചാരയാണെങ്കിലോ പഞ്ചാര ഞാനും കൂടെ പോരട്ടെ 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 എന്ന് ചോദിച്ച് വരൂല്ലേ? ഇല്ലേ? അപ്പൊ ഇതൊക്കെ ആരെ നോക്കുക? മാറ്റി നോക്കുവോ? മാറ്റിമാര് എത്ര പേരുണ്ട്? ആ എന്റെ തൊഴിലുറപ്പ് ടീമിലെ ചേച്ചിമാരുണ്ട്. ഇവരുടെയൊക്കെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവൊക്കെ ഞാൻ നോക്കിക്കളയാന്ന് മാറ്റിമാര് വിചാരിക്കോ? ആര് നോക്കും? ഏ പറയാറുണ്ട്. ആര് നോക്കണം? നമ്മൾ നോക്കണം, നമ്മൾ നോക്കണം അല്ലേ? ചുമരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുന്നറിയില്ലേ? ഇതാണ് ഈ സാധനം, ചിത്രം വരയ്ക്കാനുള്ള സാധനം. അപ്പൊ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? നല്ല ഭംഗിയില്, നല്ല വൃത്തിയില്, നല്ല ആരോഗ്യത്തില് കാത്തുരക്ഷിക്കണമെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം?
നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മളുടെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ മാസത്തിൽ ഒരിക്കലെന്ന് പറയില്ല കേട്ടാ, ആറ് മാസം കൂടുമ്പോഴെങ്കിലും ഇതൊക്കെ നോക്കിയിരിക്കുക. നോക്കിയിരിക്കുമ്പോഴപ്പോ നിങ്ങൾ പറയും ഇതിനൊക്കെ ഒരുപാട് പൈസയാവില്ലേ? നിങ്ങളുടെ അടുത്ത് ആശാവർക്കർമാരില്ലേ? അവരൊക്കെ മാസം തോറും വെൽനസ് വുമൺ ക്ലിനിക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ലിനിക്കുകൾ നടത്തുന്നുണ്ട്. നമ്മുടെ സബ് സെന്ററിൽ ചെന്നാലും നമുക്ക് ഇത് സൗജന്യമായിട്ട് ചെയ്യും. നമ്മളെ വാർഡുകളിൽ അവർ വന്ന് ചെയ്യുന്നുണ്ട്, ചെയ്യാറുണ്ട് അല്ലേ? എന്നിട്ട് ഒരു പ്രാവശ്യം പോയിട്ട് പ്രഷർ ഇത്തിരി വേരിയേഷൻ ഉണ്ടെന്ന് പറയുമ്പോ എന്ത് ചെയ്യും? പിന്നത്തെ മാസം പോവോ? പിന്നത്തെ മാസം ചേച്ചിയുടെ കുട്ടിയുടെ പേരൂലായിരുന്നു, ഞാൻ അങ്ങോട്ട് പോയി, അതുകൊണ്ട് എന്റെ പ്രഷർ ഞാൻ നോക്കിയില്ല. ഇടയ്ക്കൊക്കെ കുറച്ച് അച്ചാറും കുറച്ച് ഉപ്പുമീനും കുറച്ച് ഇതൊക്കെ കഴിക്കുന്നുള്ളൂ, അല്ലാണ്ട് ഞാൻ വേറെ ഒന്നും കഴിക്കില്ല. പക്ഷെ പ്രഷർ എന്ത് ചെയ്യും? കൂടും അല്ലേ? അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യണം? ഒരു പ്രായം കഴിഞ്ഞാലേ നമ്മളെ ശരീരത്തിനനുസരിച്ച് നമ്മൾ അതിനെ പിടിച്ച് പിടിച്ച് നിർത്തി നിർത്തി കൊണ്ടുപോകണം. അപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ പൊക്കത്തിന് ആനുപാതികമാണോ നമ്മുടെ വണ്ണം എന്ന് നോക്കുക. നിങ്ങൾ അംഗനവാടിയിലൊക്കെ പോയിട്ടുണ്ട്, കുട്ടികളുടെ വണ്ണം പൊക്കം നോക്കുന്നുണ്ടില്ലേ? അവിടെ.